ഹൈറേഞ്ച് എൻ എസ് എസ് താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ അൻപത്തിനാലാമത് മന്നം സമാധി ദിനാചരണം നടത്തി. കൊച്ചുകാമാക്ഷി ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാലയിൽ ഒ എസ് പ്രഭാകരൻ നായർ ഭദ്രദീപം തെളിയിച്ചു. കേരളത്തിന്റെ സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിൽ വിപ്ലവകരമായ പരിവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും സമുദായ താൽപര്യത്തോടൊപ്പം ജനാധിപത്യവും മതേതരത്വവും രാജ്യ താൽപര്യം കാത്തുസൂക്ഷിച്ചുകൊണ്ട് അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും ഉച്ചനീചത്വങ്ങൾക്കുമെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്ത സമുദായാചാര്യൻ മന്നത്ത് പത്മനാഭന്റെ അൻപത്തിനാലാമത് സമാധി ദിനാചരണമാണ് നടത്തിയത്. കൊച്ചുകാമാക്ഷി ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാലയിൽ ഒ എസ് പ്രഭാകരൻ നായർ ഭദ്രദീപം തെളിയിച്ചു. തുടർന്ന് ആചാര്യന്റെ പൂർണ്ണകായ പ്രതിമയ്ക്ക് മുൻപിൽ പുഷ്പാർച്ചന നടത്തി. ആചാര്യന്റെ സഹപ്രവർത്തകനായി പ്രവർത്തിച്ച പാരമ്പര്യമുള്ള തലമുതിർന്ന നേതാക്കളിലൊരാളായ മഞ്ചേരി ഭാസ്കരപിള്ള അനുസ്മരണ പ്രഭാഷണം നടത്തി.
ലോകം മുഴുവൻ സഞ്ചരിച്ച് അതാത് പ്രദേശത്തുള്ള, രാജ്യത്തുള്ള ആദിവാസികളെ പറ്റി പഠിച്ചു. ആ ഗവേഷകന്മാർ, ആ ചരിത്രാന്വേഷികൾ കേരളത്തിലും വന്നു. കേരളത്തിൽ വന്നപ്പോൾ തികച്ചും വ്യത്യസ്തമായ ഒരു വർഗത്തെ അവർ കണ്ടു. ആ വർഗമാണ് നായന്മാരെന്ന് പറയുന്നത്. ആ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്, പരിഷ്കൃത ചിത്തരായ ഒരു ജനവിഭാഗത്തെ ഞങ്ങൾ കണ്ടു. ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ടും ഞങ്ങൾക്ക് കാണാൻ കഴിയാത്തത്ര സംസ്കാര സമ്പന്നരായ, സ്വഭാവശുദ്ധിയുള്ളവരായ, ധാർമ്മിക ബോധമുള്ള, സദാചാര തൽപരരായ, ദീനാനുകമ്പികളായ ഒരു വിഭാഗം ആളുകളെ ഞങ്ങൾ കണ്ടു.
N S S high range union president R Manikuttan അധ്യക്ഷനായിരുന്നു. Doctor C R Vinod Kumar, professor M R Unni, union vice president A K Sunilkumar, union secretary Raveendran A J എന്നിവർ സംസാരിച്ചു.